ഹായ്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഹെയർ എക്സ്റ്റൻഷനാണ്. ഒരു രണ്ട് മൂന്ന് വർഷമാവും വാങ്ങിച്ചിട്ട്. ഇടയ്ക്കുള്ള വീഡിയോസിൽ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, ചില മേക്കപ്പ് വീഡിയോസിലും. പിന്നെ എൻ്റെ അതേ ഹെയറിൻ്റെ അതേ ടെക്സ്ചറൊക്കെ ആയതുകൊണ്ട് ഫിഫ്ത്ത് മന്ത് സെവൻത്ത് മന്ത് ഫങ്ഷനൊക്കെ ഞാൻ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഫങ്ഷനൊക്കെ ഉപയോഗിച്ചതോടുകൂടി നല്ല ജട പിടിച്ച് കെട്ടുകളൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എടുത്തതാണ്. എനിക്കത്ര പിടിയൊന്നുമില്ല എങ്ങനെ വാഷ് ചെയ്യണമെന്നൊന്നും. പിന്നെ നമ്മളെ മുടി എങ്ങനെയാണോ കഴുകണത് അതുപോലെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് ഷാമ്പു ഇട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നെങ്കിൽ ഈ വീഡിയോ ഈ രീതിയിൽ സിമ്പിൾ ആയിട്ട് നമ്മുടെ hair extension wash ചെയ്യാമെന്നായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വാഷ് ചെയ്യരുതെന്നായിരിക്കും. എന്തായാലും ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
എൻ്റെ അമ്മ പറഞ്ഞത് സോപ്പ് പൊടിയിൽ മുക്കി വയ്ക്കാനാണ്. പക്ഷെ അതിൽ മുക്കിയാൽ ചെത്തു പോവുമെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് മുടി കഴുകും പോലെ തന്നെ കഴുകാമെന്ന് വിചാരിച്ചു. ആഹാ, ഷാമ്പു മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ, കണ്ടീഷണറൊന്നും ഇട്ട് കൊടുക്കണില്ല. എന്നിട്ട് നമുക്കിതിങ്ങനെ കഴുകിയെടുക്കാം. എടുത്തിട്ട് ഉണക്കണം. ഉണക്കിയതിന് ശേഷം സിറം ഇട്ട് ഇത് ഫുള്ള് ജ ഇതാണ്, എന്താണ് ജട പിടിച്ചിരിക്കുകയാണത്, കെട്ടുകളും. ഇനി രണ്ട് വർഷത്തേക്ക് കഴുകില്ല. ഇത് അവിടെ ഞാൻ ഇട്ട് നോക്കട്ടെ, ഇത് ഉണങ്ങാനായിട്ട്. നല്ല കാറ്റുണ്ടല്ലോ, പക്ഷെ ഭയങ്കര വെയിലായതുകൊണ്ട് ചിലപ്പോൾ ചെത്തുപോയാലോ.
നമ്മളിങ്ങനെ ഷാമ്പു ഇട്ടെങ്കിലും ഇത് ഒട്ടും ജട പോണില്ല. അതാ കോതിയിട്ട് താഴോട്ടൊന്നും വരണില്ല. ഇതിൽ നിന്ന് പിഞ്ച് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സിറം ഇട്ട് നോക്കാം. ഇത് ലിവിയോൻ്റെ ഒരു സിറം. കുറേ എടുത്ത് തേച്ചാലായിരിക്കും ഇത് അനങ്ങാൻ പോണത്. ആ പക്ഷെ അതുകൊണ്ട് മുടി ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു അഞ്ചാറ് പ്രാവശ്യം വാഷ് ചെയ്താൽ അതിൻ്റെ ബാക്കിയൊന്നും കാണില്ല. ഇത് ആദ്യത്തെ വാഷാണ്. ഇങ്ങനെ നമുക്ക് ഇത് യൂസ് ചെയ്ത് ജട എടുക്കണായിരിക്കും നല്ലത്. സോ ഇങ്ങനെയാണ് നമ്മൾ hair extension സിമ്പിളായിട്ട് വാഷ് ചെയ്യണത്. ഒരു ഇതാക്കിയിട്ട് കോതി ക്ലിയർ ആക്കും. ഇത് ഇത്രയും അതിൻ്റെ അകത്ത് അതിൽ നിന്ന് ഇളകി വന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വാഷ് ചെയ്യാതിരിക്കണായിരിക്കും നല്ലത്. വാഷ് ചെയ്താൽ കുറേ ഇതിൽ നിന്ന് വിട്ട് വിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് മാറ്റണം. ഇങ്ങനെ എന്തെങ്കിലും ജട പോലെ ഇരിക്കണമെങ്കിൽ അതായിരിക്കും ബെറ്റർ. കാര്യമുണ്ട്, കറക്റ്റ് ഒറിജിനൽ മുടി പോലെ തന്നെ ഉണ്ട്. ഇത് കയ്യിൽ വന്നതും അതുപോലെ തന്നെ ഉണ്ട്, ഒറിജിനൽ നമ്മളെ തലേന്ന് വരുന്ന മുടി പോലെ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നല്ല curly hair type, baby hair curly hair type ആണെങ്കിൽ ഇത് കറക്റ്റായിട്ടിരിക്കും, നമ്മുടെ ഹെയറിന് മാച്ചാവും, എൻ്റെ മുടിയുടെ അതേ ടെക്സ്ചറാണെങ്കിൽ. ഓക്കെ, വേറെ എന്തെങ്കിലും വാഷ് ചെയ്യാനുള്ള മെത്തേഡ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണേ. Bye bye.